നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ സന്തോഷകരമല്ലാത്ത ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ക്രിസ്തീയ സഭ ലോകവ്യാപകമായി പീഡിപ്പിക്കപ്പെടുന്നു. ഭാരതത്തിലും അങ്ങനെ തന്നെ സംഭവിക്കുന്നു. പക്ഷേ ഇന്ത്യയുടെ ചില സ്ഥലങ്ങളിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ കേവലം ക്രൈസ്തവ പീഡനം എന്നതിലപ്പുറമായിട്ട് വളരെ ടാർഗറ്റഡായിട്ടുള്ള, വളരെ പ്ലാൻ ചെയ്തിട്ടുള്ള, മനഃപൂർവ്വമായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ആളുകളെ പ്രഷറൈസ് ചെയ്യുന്ന, സമ്മർദ്ദത്തിലാക്കുന്ന അത്തരത്തിലുള്ള പീഡന അനുഭവങ്ങളാണ് ഈ ദിവസങ്ങളിൽ കാണുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഛത്തീസ്ഗഡിൽ നിന്ന് രണ്ട് വാർത്തകളാണ് ഒരുപോലെ വന്നത്. അതായത് മരിച്ചുപോയ രണ്ടുപേരുടെ ശവശരീരം അടക്കുവാൻ ഗ്രാമീണർ സമ്മതിച്ചില്ല. അവർ ജനിച്ചു വളർന്ന നാട്ടിൽ അവരുടെ സ്വന്തം പറമ്പിൽ ശവശരീരം അടക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് തടയപ്പെടുകയാണ് ഉണ്ടായത്. ശവശരീരത്തോട് അനാദരവ് കാട്ടരുത് എന്ന് അത് ഭരണഘടന ഉറപ്പിച്ചു നൽകുന്ന ഒരു അവകാശമാണ്. പക്ഷേ നമ്മൾ കാണുന്നത് ഛത്തീസ്ഗഡിൽ തുടർമാനമായിട്ട് അത്തരത്തിലുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ഭരണകൂടം നിഷ്ക്രിയമായി നോക്കി നിൽക്കുന്നു. ഭരണഘടനാപരമാകുന്ന അവകാശമാണ് മരിച്ചവർക്ക് മാന്യമായൊരു ശവസംസ്കാരം ലഭിക്കുക എന്നുള്ളത്. പക്ഷേ അത് നിവർത്തിക്കപ്പെടുന്നത് കാണുന്നില്ല. ഈ കഴിഞ്ഞ വീക്കിൽ ഉണ്ടായ രണ്ട് സംഭവങ്ങൾ, അതിലെ ഒരു സംഭവം കാൻകർ ഡിസ്ട്രിക്റ്റിലാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, കാൻകർ ഡിസ്ട്രിക്റ്റിൽ കഴിഞ്ഞ ജൂലൈ മാസത്തിലും ഇതുപോലെ തന്നെ ഒരു ഡെഡ് ബോഡിയുമായിട്ടുള്ള വലിയ പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. നമ്മൾ ആസാദിയുടെ ന്യൂസ് ചാനലിൽ അത് റിപ്പോർട്ട് ചെയ്യുവാനിടയായി തീർന്നു. കാൻകർ ഡിസ്ട്രിക്റ്റിലെ ഒരു ചർച്ച് ആക്രമിക്കുകയൊക്കെ ചെയ്തു. അതിനോടനുബന്ധിച്ച് അവിടെ ഒരു ശവസംസ്കാര ചടങ്ങിന് കൊണ്ടുവന്ന ഡെഡ് ബോഡി ഗ്രാമീണർ പിടിച്ചെടുത്തു കൊണ്ടുപോയി അവരവരുടേതായ രീതികളിൽ അടക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നു. പോലീസ് നിഷ്ക്രിയമായി നിന്നു. കാൻകർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചില ഗ്രാമങ്ങളിലേക്ക് ക്രിസ്ത്യാനികൾക്കും പാസ്റ്റർമാർക്കും പ്രവേശനമില്ല എന്നുള്ള ബോർഡുകളെക്കുറിച്ചുള്ള വാർത്ത വന്നത്. അപ്പോൾ വളരെ പ്ലാൻഡായിട്ടുള്ള, അല്ലാതെ ഒരു പെട്ടെന്നൊരു പ്രൊവോക്കേഷൻ ഉണ്ടായി ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു പാസ്റ്ററെയോ ഒരു ചർച്ചോ ആക്രമിക്കുന്ന രീതിയല്ല. അപ്പോൾ ഒരാൾ വഴിയിൽ നിന്ന് ട്രാക്റ്റ് കൊടുക്കുന്നു, പ്രസംഗിക്കുന്നു, അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നു, അന്നേരമുണ്ടാകുന്ന ഒരു ആക്രമണമല്ല. വളരെ സ്ട്രാറ്റജിക്കലായിട്ട് ഉള്ള പ്ലാനിങ്ങുകൾ ഇതിൻ്റെ പിന്നിൽ നമ്മൾ കാണുന്നു. അതായത് ഗ്രാമത്തിലേക്ക് പ്രവേശനമില്ല എന്ന് ബോർഡ് വെക്കുന്നു. പ്രത്യേകിച്ചും ടാർഗറ്റ് ചെയ്യുന്നത് ശവസംസ്കാരങ്ങളെയാണ്. കാരണം ഒരു ആൾ മരിച്ചാൽ ആ വ്യക്തിയുടെ ബോഡി മറവ് ചെയ്യേണ്ടത് വലിയ ആവശ്യമാണല്ലോ. അപ്പോൾ ആൾ മറവ് ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിയുടെ ശവശരീരം മറവ് ചെയ്യുവാനുള്ള അനുവാദം കൊടുക്കാതിരിക്കുക, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കാൻകർ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഒഫീഷ്യലി ഈ ജില്ലയിൽ 2 ക്രിസ്ത്യൻ സെമിത്തേരികളുണ്ട്. സെമിത്തേരികളുടെ അഭാവമല്ല പ്രശ്നം, പക്ഷേ ഈ 2 ക്രിസ്ത്യൻ സെമിത്തേരികളിലും കേസും പ്രശ്നവുമായിട്ട് ശവം അടക്കാനുള്ള അനുവാദം നിഷേധിച്ചിരിക്കുകയാണ്. പിന്നീട് ആളുകൾ അവരുടെ സ്വകാര്യ സ്ഥലങ്ങളിൽ അടക്കുവാൻ ശ്രമിക്കുന്നു, അവരുടെ സ്വന്തം പ്രോപ്പർട്ടിയിൽ, അവരുടെ സ്വന്തം വയലിൽ. മറ്റെങ്ങും ശവം അടക്കുവാനുള്ള സ്ഥലമില്ലെങ്കിൽ അവർക്ക് അവരുടെ പ്രോപ്പർട്ടി ഉപയോഗിക്കാം. നമ്മൾ പല സ്ഥലങ്ങളിൽ അങ്ങനെയാണ് കാണുന്നത്. ശവദാഹമൊക്കെ നടക്കുന്നത് സ്വന്തം വീട്ടുവളപ്പിലാണ്, അല്ലെങ്കിൽ സ്വന്തം കോമ്പൗണ്ടിലാണ്, വയലിലാണ്. പക്ഷേ അങ്ങനെ അനുവാദം കൊടുക്കുന്നില്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം മനോജ് നിഷാദ് എന്ന് പറയുന്ന 25 വയസ്സുള്ള ഒരാൾ റായ്പൂരിൽ ഹോസ്പിറ്റലിൽ വെച്ച് മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കെൻകർ ഡിസ്ട്രിക്റ്റിലുള്ള തൻ്റെ വില്ലേജിലേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ ഗ്രാമക്കാർ തൻ്റെ പറമ്പിൽ തന്നെ അടക്കുന്നത് തടയുന്നു. പോലീസ് ഇടപെട്ടു. പോലീസ് മറ്റൊരു ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു പൊതുശ്മശാനമുണ്ട്, അവിടെ അടക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തി. എന്നാൽ ആ ഗ്രാമക്കാരും അതിനെ തടയുകയാണ് ചെയ്തത്. അവരുന്നയിക്കുന്ന വാദഗതി, ഇവർ ക്രിസ്ത്യാനിയായി മാറിയതുകൊണ്ട് ഗ്രാമത്തിൻ്റെ കൾച്ചർ അനുസരിച്ചല്ല ഇവർ അടക്കുന്നത്. ശവം അടക്കുകയാണെങ്കിൽ ഗ്രാമത്തിൻ്റെ കൾച്ചർ അനുസരിച്ച് അടക്കണം. അപ്പോൾ ഈ ക്രൈസ്തവരായ ആളുകൾക്ക് അങ്ങനെയുള്ള ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ശവം അടക്കുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ അതിന് തയ്യാറല്ല. എന്തായാലും 3 ദിവസത്തോളം ഡെഡ് ബോഡി റായ്പൂർ മോർച്ചറിയിൽ തന്നെ തിരിച്ചു കൊണ്ടുവെക്കേണ്ടി വന്നു. ഈ പറഞ്ഞ മനോജ് നിഷാദിൻ്റെ ബോഡി, 25 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, 3 ദിവസത്തോളം റായ്പൂരിലുള്ള ഹോസ്പിറ്റലിൽ മടക്കി കൊണ്ടുവെക്കേണ്ടി വന്നു. അതിനുശേഷം ഈ കാൻകർ ഡിസ്ട്രിക്റ്റിലുള്ള ക്രിസ്ത്യാനികൾ പോലീസ് സ്റ്റേഷൻ വളഞ്ഞു. ഒരു വലിയ ക്രിസ്ത്യൻ പ്രസൻസ് ഉള്ളൊരു ഡിസ്ട്രിക്റ്റാണെന്ന് ഓർക്കണം. അവർ പോലീസ് സ്റ്റേഷൻ വളഞ്ഞ വലിയ സമരങ്ങളും ഒക്കെയായിരുന്നു. എന്താണെങ്കിലും 3 ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു സ്ഥലത്ത്, അല്പം ദൂരെയുള്ള ഒരു ശ്മശാനത്തിൽ അദ്ദേഹത്തിൻ്റെ ശവം അടക്കിയതായിട്ടാണ് അറിയുന്നത്. അതിനുശേഷം ആ സംഭവത്തിൻ്റെ ആ കോലാഹലങ്ങളുടെ ചൂടൊന്ന് ആറുന്നതിന് മുമ്പ് തന്നെ അടുത്തൊരു സംഭവം ഉണ്ടാകുകയാണ്. രാമൻ സാഹു എന്ന് പറയുന്ന ഒരു ആൾ ഛത്തീസ്ഗഡിലെ ജാവർത്തല വില്ലേജിലുള്ള ആളാണ്. ഇദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി റായ്പൂരിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് മരണശേഷം ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്ന ഡെഡ് ബോഡി അടക്കുവാൻ കഴിഞ്ഞ ദിവസം സമ്മതിച്ചില്ല. മറ്റ് പല സ്ഥലത്തും ആ ബോഡി അടക്കുവാൻ ശ്രമിച്ചിട്ടും അതെല്ലാം ഈ പറഞ്ഞതുപോലെ വില്ലേജേഴ്സ് തടയുകയാണ് ചെയ്തത്. പിന്നീട് ഈ പറഞ്ഞതുപോലെ പോലീസ് തന്നെ അടുത്തുള്ള സംസ്കാർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ അദ്ദേഹത്തിൻ്റെ ബോഡി അടക്കി. ഈ ഡെഡ് ബോഡിയും 90 കിലോമീറ്റർ ദൂരെയുള്ള റായ്പൂരിലേക്ക് തിരിച്ചു കൊണ്ടുപോയി കുറേ സമയങ്ങളിൽ മോർച്ചറിയിലൊക്കെ വെക്കേണ്ടതായിട്ട് വന്നു. എന്താണെങ്കിലും ആ ഡെഡ് ബോഡി അടുത്തൊരു ഗ്രാമത്തിൽ അടക്കി എന്ന് നമുക്കറിയാൻ ഇടയായിത്തീരുന്നു. ഇത് തുടർമാനമുണ്ടാകുന്ന സംഭവങ്ങളാണ്. ഛത്തീസ്ഗഡിൽ തന്നെ ഒന്നോ രണ്ടോ കേസുകളല്ല.
ഈ വർഷത്തിൻ്റെ ജനുവരി മാസത്തിൽ ഒരു പാസ്റ്ററുടെ മരണം, പാസ്റ്റർ ഭാഗൽ, അദ്ദേഹത്തിൻ്റെ മരണം വലിയ വിവാദങ്ങളായി തീർന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ സുഭാഷ് ഭാഗൽ ഡെഡ് ബോഡിയുമായിട്ട് തൻ്റെ ഗ്രാമത്തിൽ അടക്കുവാൻ വേണ്ടി വന്നപ്പോൾ ആളുകളതിനെ തടഞ്ഞു. ഈ സുഭാഷ് ഭാഗൽ ഒരു മൂന്നാം തലമുറ ക്രിസ്ത്യാനിയാണ്. ഇന്നോ ഇന്നലെയോ ക്രിസ്ത്യാനി ആയാലൊന്നുമല്ല. സുഭാഷ് ഭാഗലിൻ്റെ പിതാവ് മരണപ്പെട്ട പാസ്റ്റർ ഭാഗൽ, അദ്ദേഹം ഒരു ഗ്രാമത്തിലെ പാസ്റ്ററാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബോഡി അടക്കുവാൻ അനുവാദം കൊടുത്തില്ല. എന്നാൽ ഈ സുഭാഷ് ഭാഗൽ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായൊരു വിധി അദ്ദേഹത്തിന് ലഭിച്ചില്ല. നിങ്ങൾക്കറിയാമോ, ഡെഡ് ബോഡി 20 ദിവസമാണ് മോർച്ചറിയിൽ വെച്ചിരുന്നത്. കാരണം ഈ സുഭാഷ് ഭാഗൽ വളരെ അധികം നിയമപരമായിട്ട് പോരാടി, തൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി. ഡെഡ് ബോഡി മോർച്ചറിയിൽ വെച്ചുകൊണ്ട് തന്നെ താൻ നിയമയുദ്ധം ചെയ്തു. സുപ്രീം കോടതിയിൽ ഈ കേസെത്തി. ജനുവരി മാസത്തിൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ടായി. സുപ്രീം കോടതി ജഡ്ജിമാർ ഒരേ അഭിപ്രായത്തിലല്ല വിധി പറഞ്ഞത്, ഡിവൈഡഡ് ജഡ്ജ്മെൻ്റ് ആയിരുന്നു. അതായത് സുപ്രീം കോടതി ആ കേസ് കൈകാര്യം ചെയ്ത ബെഞ്ചിൽ ഉള്ള ജഡ്ജിമാർക്കൊക്കെ പല അഭിപ്രായമായിരുന്നു. ഒരു ഡിവൈഡഡ് ജഡ്ജ്മെൻ്റ് ആയിരുന്നു. എന്താണെങ്കിലും സുഭാഷ് ബാഗലിൻ്റെ പിതാവിനെ അടക്കുവാനുള്ള അനുവാദം അവസാനം സുപ്രീം കോടതിയിൽ നിന്നാണ് ലഭിച്ചത്. ചിഞ്ചുവാഡ ജില്ലയിൽ, ബസ്തർ ജില്ലയിലുള്ള ചിഞ്ചുവാഡ വില്ലേജിൽ അദ്ദേഹത്തിൻ്റെ ബോഡി അടക്കി. അത് ആ സമയങ്ങളിൽ ഈ വർഷത്തിൻ്റെ ആരംഭം ജനുവരി മാസത്തിൽ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തൊരു വിഷയമാണ് ഒരു മനുഷ്യൻ്റെ ഡെഡ് ബോഡി അടക്കാനുള്ള അനുവാദമില്ലാതെ ഉള്ള ബുദ്ധിമുട്ടുകൾ. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ വളരെ സ്ട്രാറ്റജിക്കായിട്ട് പ്ലാൻ ചെയ്തുള്ള ഒരു തരത്തിലുള്ള ഒരു പീഡനമാണ് നടക്കുന്നത്. പ്രോസിക്യൂഷൻ സാധാരണ നമ്മൾ കാണുന്നത് പോലെ അടിക്കുകയോ തല്ലുവോ വെട്ടുവോ ഒന്നുമല്ല ഇവർ ചെയ്യുന്നത്. ഇവർ ചെയ്യുന്നത് ഊരുവിലക്ക് ഏർപ്പെടുത്തുന്നത് പോലെയുള്ള അനുഭവങ്ങൾ. ഗ്രാമത്തിൽ പാർക്കുന്നവർക്ക് കടകളിൽ നിന്ന് സാധനം കിട്ടാതെ വരിക, അല്ലെങ്കിൽ അവരെ ഗ്രാമം ബഹിഷ്കരിക്കുക, പിന്നെ ഇതുപോലെ മരണം പോലെ വളരെയധികം വേദനിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ ഡെഡ് ബോഡി അടക്കാനുള്ള അനുവാദം കൊടുക്കാതിരിക്കുക. ഡെഡ് ബോഡി അടക്കാതിരിക്കാനൊക്കത്തില്ലല്ലോ. തന്നെയല്ല, ക്രിസ്തീയ വിശ്വാസികളാകുമ്പോൾ അവർക്ക് പ്രാർത്ഥിച്ച് ആ ബോഡി അടക്കണമെന്ന് അവരുടെ ആഗ്രഹം. എന്നാൽ ഇവിടെയൊക്കെ നമ്മൾ കണ്ടത് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഗ്രാമവാസികളൊക്കെ ഇവരോട് ഫോഴ്സ് ചെയ്യുന്നത്, നിങ്ങൾ മതം വിട്ടുപോയി മതത്തിലേക്ക് മടങ്ങി വാ, അങ്ങനെ മതത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ മതാചാരപ്രകാരം ഗ്രാമത്തിൻ്റെ കൾച്ചറൽ ആചാരപ്രകാരം ബോഡി അടക്കാൻ അനുവാദം തരാം. പക്ഷെ ഇവരാരും അതിന് തയ്യാറല്ല. അവർ അങ്ങനെ ഡെഡ് ബോഡി അടക്കാൻ വേണ്ടി അവരുടെ വിശ്വാസം ത്യജിക്കാനൊന്നും തയ്യാറല്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. ഇത് വളരെയധികം സങ്കടകരമായ കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ജീവിതത്തിലെ വളരെ സങ്കടം നിറഞ്ഞ ഒരു സമയത്ത് ഡെഡ് ബോഡി വെച്ച് വിലപേശുന്നത് പോലെയുള്ള അനുഭവങ്ങൾ, റൈറ്റ്സ് നിഷേധിക്കപ്പെടുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ വളരെ ഗൗരവമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട വിഷയങ്ങളാണ്. നിയമപോരാട്ടം ഒത്തിരി ഈ വിഷയങ്ങളിലൊക്കെ നടക്കുന്നു. ഗവൺമെൻറ്റും കോടതികളും പോലീസുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സത്വരമായ നടപടിയെടുക്കണം. ഭരണഘടനാപരമാകുന്ന അവകാശങ്ങൾ നടപ്പാക്കണം.
അത്തരം നടപടികൾ, അനുകൂലമായ നടപടികൾ മതത്തിൻ്റെ ഒരു ചിന്തയില്ലാതെ എല്ലാ അധികാരികളും അത് ചെയ്യേണ്ടത് ആവശ്യമാണ്. അത്തരത്തിലുള്ള വലിയ മാറ്റങ്ങളുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും യത്നിക്കുകയും ഒക്കെ ചെയ്യാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.